ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും സഹകാരി റേസ് പ്ലസിന്റെ current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് ഒരു എന്താ പറയാ, നമ്മുടെ ഗാന്ധിജിയും അയ്യങ്കാളിയും തമ്മിൽ കണ്ടുമുട്ടിയതിന്റെ ഒരു എൺപത്തി എട്ടാമത്തെ വർഷം. എത്രയാണ്? എൺപത്തി എട്ട് വർഷമാവുകയാണ് നമ്മുടെ ഗാന്ധിജിയും അയ്യങ്കാളിയും തമ്മിൽ കണ്ടുമുട്ടിയിട്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്തൊക്കെയാണ് അറിയേണ്ടതെന്ന് നോക്കാം. ക്ലാസ്സിലേക്ക് കടക്കാം. മഹാത്മാഗാന്ധി അയ്യങ്കാളി കൂടിക്കാഴ്ചയ്ക്ക് എൺപത്തി എട്ട് ആണ്ട്. ചരിത്രപ്രസിദ്ധമായ വെങ്ങാനൂർ പ്രസംഗത്തിനും അയ്യങ്കാളിയുടെയും മഹാത്മാഗാന്ധിയുടെയും കൂടിക്കാഴ്ചയ്ക്ക് എൺപത്തിയെട്ട് ആണ്ടുകൾ തികയുകയാണ്. എത്രയാണ്? എൺപത്തി എട്ട് വർഷം. നമ്മുടെ മഹാത്മാഗാന്ധിയും അയ്യങ്കാളിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിട്ട് എൺപത്തി എട്ട് വർഷമാവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ജനുവരി പതിനാലിനാണ് ഗാന്ധിജി വെങ്ങാനൂരിലെത്തി അയ്യങ്കാളിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. അപ്പോ ഗാന്ധിജി അങ്ങോട്ട് ചെന്ന് കണ്ട ഒരു മഹത് വ്യക്തിയാണ് നമ്മുടെ മഹാത്മാ അയ്യങ്കാളി. ഡേറ്റ് നിങ്ങൾ ഒരു കാരണവശാലും മറക്കരുത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് ജനുവരി പതിനാല്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ജനുവരി പതിനാല്. എന്താണ് സംഭവം? നമ്മുടെ ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ട് മഹാത്മാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ കേരളം സന്ദർശിച്ചിരുന്നു. പ്രധാനമായും നമ്മുടെ തിരുവിതാംകൂറൊക്കെ മഹാത്മാഗാന്ധി സന്ദർശിച്ചിരുന്നു. ഒരു തീർത്ഥാടനം എന്നൊക്കെയാണ് മഹാത്മാഗാന്ധി തന്റെ ആ സന്ദർശനത്തെ വിശേഷിപ്പിച്ചത്. ആ സമയത്താണ് നമ്മുടെ മഹാത്മാഗാന്ധി മഹാത്മാ അയ്യങ്കാളിയുമായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ജനുവരി പതിനാലിന് കൂടിക്കാഴ്ച നടത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിലെ തിരുവിതാംകൂർ ക്ഷേത്രപ്രവേശന വിളംബരത്തിന് ശേഷമാണ് ഗാന്ധിജി തന്റെ തീർത്ഥാടനം എന്ന് വിശേഷിപ്പിച്ച തിരുവിതാംകൂർ സന്ദർശനം നടത്തിയത്. ഈ സമയത്താണ് ഗാന്ധിജി വെങ്ങാനൂരെത്തിയത്. ഇവിടെ എത്തിയ ഗാന്ധിജി അവിടെ അയിത്തജാതിക്കാരുടെ ഉന്നമനത്തിനായി അയ്യങ്കാളി സ്ഥാപിച്ച പ്രൈമറി സ്കൂളും നെയ്ത്തുശാലയും വായനശാലയും കണ്ട് സന്തുഷ്ടി പ്രകടിപ്പിച്ചു. അപ്പോ അയ്യങ്കാളിയെ പറ്റി നമുക്കറിയാം. എന്താണ്? തിരുവിതാംകൂറിൽ അയിത്തജാതിയിൽപ്പെട്ടവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച വ്യക്തിയാണ് അയ്യങ്കാളി. അപ്പോ അയ്യങ്കാളി അതിനുവേണ്ടി അവിടെ സ്ഥാപിച്ച പ്രൈമറി സ്കൂളും നെയ്ത്തുശാലയും പിന്നെന്താണ് വായനശാലയും ഒക്കെ കണ്ട് സന്തോഷത്തോടെയാണ് ഗാന്ധിജി ആ കൂടിക്കാഴ്ച അവസാനിപ്പിച്ചത്. സ്കൂൾ മുറ്റത്തെ പ്ലാവിൻ ചുവട്ടിലായിരുന്നു അയ്യങ്കാളിയുമായി ഗാന്ധിജി കൂടിക്കാഴ്ച നടത്തിയത്. മഹാത്മാരുടെ കണ്ടുമുട്ടലിന്റെ ഭാഗമായി അനുസ്മരണ സമ്മേളനവും ഗാന്ധിജിയുടെ അർദ്ധകായ പ്രതിമയുടെ അനാവരണവും നടക്കും. അപ്പോ ഗാന്ധിജിയുടെ അർദ്ധകായ പ്രതിമയുടെ അനാവരണം നടക്കാൻ പോവുകയാണ്. എന്തുമായി ബന്ധപ്പെട്ട്? നമ്മുടെ അയ്യങ്കാളിയും മഹാത്മാഗാന്ധിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട്. വെങ്ങാനൂർ ഗാന്ധി സ്മാരക ആശുപത്രിയുടെ കനക ജൂബിലി ആഘോഷവുമായി ബന്ധപ്പെട്ടാണ് ഗാന്ധിജിയുടെ അർദ്ധകായ പ്രതിമ സ്ഥാപിക്കാൻ ഒരുങ്ങുന്നത്. അപ്പോ ആരും ഡേറ്റ് മറക്കരുത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് ജനുവരി പതിനാലിനാണ് മഹാത്മാഗാന്ധിയും മഹാത്മാ അയ്യങ്കാളിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത്. രാജരാജേശ്വര ക്ഷേത്രത്തിൽ രാജ്യത്തെ ഏറ്റവും വലിയ വെങ്കല ശിവശില്പം. അപ്പൊ ഓർക്കുക, രാജ്യത്തെ ഏറ്റവും വലിയ വെങ്കല ശിവശില്പമാണ് എവിടെ സ്ഥാപിച്ചിരിക്കുന്നത്? രാജരാജേശ്വര ക്ഷേത്രത്തിൽ. വെങ്കലത്തിൽ നിർമ്മിച്ച രാജ്യത്തെ ഏറ്റവും വലിയ ശിവശില്പം തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ സ്ഥാപിക്കുന്നതിന് സജ്ജമായി. എന്താണ്? എവിടെയാണ്? തളിപ്പറമ്പിലാണ്. തളിപ്പറമ്പിലാണ് രാജ്യത്തെ ഏറ്റവും വലിയ വെങ്കല ശിവശില്പം സ്ഥാപിക്കുന്നത്. നാലായിരം കിലോ തൂക്കവും പതിനാല് അടി ഉയരവുമുള്ള ശില്പം നിർമ്മിക്കുന്നത് ഉണ്ണി കാനായിയാണ്. അപ്പൊ നാല് വർഷം സമയമെടുത്താണ് ഉണ്ണി കാനായി ഈ വെങ്കല ശില്പത്തിന്റെ പണി പൂർത്തിയാക്കുന്നത്. എവിടെയാണ്? തളിപ്പറമ്പിലെ രാജരാജേശ്വര ക്ഷേത്രത്തിൽ. അരയിൽ ഇടത് കൈ കൊടുത്ത് വലത് കൈ കൊണ്ട് അനുഗ്രഹിക്കുന്ന ഭാവമാണ്. ഇതാണ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ സ്ഥാപിക്കാൻ പോകുന്ന ശിവന്റെ വെങ്കല പ്രതിമ. ഇതങ്ങനെയല്ലേ? അരയിൽ ഇടത് കൈ കൊടുത്ത് വലത് കൈ കൊണ്ട് അനുഗ്രഹിക്കുന്ന ഭാവമാണ് കൊടുത്തിരിക്കുന്നത്. രുദ്രാക്ഷമാല അണിഞ്ഞ് കഴുത്തിൽ നാഗവും ശിരസിൽ ഗംഗയും വഹിച്ച് തൃശൂലം ചേർത്ത് വെച്ച് ഭക്തരെ കടാക്ഷിക്കുന്ന രൂപമാണ് നമ്മുടെ ഉണ്ണിക്കാനായി തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ സ്ഥാപിച്ചിരിക്കുന്നത്. ഓർക്കുക, രാജ്യത്തെ ഏറ്റവും വലിയ വെങ്കല ശിവശില്പമാണ് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ സ്ഥാപിക്കുന്നത്. ഉണ്ണി കാനായിയാണ് അതിന്റെ ശില്പി എന്ന് പറയുന്നത്. ക്ലാവ് പിടിക്കാത്ത S S three nought steel rod ഉള്ളിൽ വെച്ചാണ് ശില്പം തീർത്തത്. കോൺക്രീറ്റിൽ ഉയരം കൂടിയ ശിവശില്പങ്ങൾ ഉണ്ടെങ്കിലും വെങ്കലത്തിൽ ഇത്രയും ഉയരത്തിലും തൂക്കത്തിലും ആദ്യമായിട്ടാണ് ശിവശില്പം പണിയുന്നത്. അപ്പൊ ക്ലാവ് പിടിക്കാത്ത S S three nought steel rod ഉപയോഗിച്ചിട്ടാണ് ഈ ശില്പം നിർമ്മിച്ചിരിക്കുന്നത് എന്ന് കൂടി ഒന്ന് ഓർത്തു വെക്കുക. കാലാവസ്ഥാ വകുപ്പിന് നൂറ്റി അൻപത് വയസ്സ്. അപ്പൊ നമ്മുടെ കാലാവസ്ഥാ വകുപ്പിന് നൂറ്റി അൻപത് വയസ്സ് തികഞ്ഞിരിക്കുകയാണ്. നമ്മുടെ എല്ലാവരുടെയും മൊബൈൽ ഫോണിൽ മെസ്സേജ് വരാറുണ്ടല്ലേ? ഇപ്പൊ അടിക്കടി വരാറുണ്ട്, അടുത്ത മൂന്ന് മണിക്കൂറിനുള്ളിൽ ശക്തമായ മഴ. അപ്പൊ അവരവരുടെ സ്ഥലമൊക്കെ മെൻഷൻ ചെയ്തിട്ട്, ഇപ്പോ തിരുവനന്തപുരം ആണെങ്കിൽ എന്താണ്, തിരുവനന്തപുരത്ത് അടുത്ത മൂന്ന് മണിക്കൂറിനുള്ളിൽ ശക്തമായ മഴ. അപ്പോ മഴയൊക്കെ മണിക്കൂറിനനുസരിച്ച് ഇത്ര സമയത്തിനുള്ളിൽ പെയ്യും. അത് ഏകദേശമൊക്കെ നമുക്ക് കീറ് കൃത്യമായിട്ട് തന്നെ കിട്ടാറുണ്ടല്ലേ? ആ പറയുന്ന ആ സമയത്ത് തന്നെ മഴയൊക്കെ പെയ്യുന്നുണ്ട്. പിന്നെന്താണ്, നമ്മുടെ മൊബൈൽ ഫോണിലൊക്കെ നമ്മൾ നിൽക്കുന്ന സ്ഥലത്തെ ടെമ്പറേച്ചർ എഴുതി കാണിക്കുക. അപ്പോൾ അതൊക്കെ അത്രയും എന്താണ് അഡ്വാൻസ്ഡ് ആയിരിക്കുകയാണ് നമ്മുടെ കാലാവസ്ഥാ വകുപ്പ്. അപ്പോൾ ആ കാലാവസ്ഥാ വകുപ്പിന് നൂറ്റി അൻപത് വയസ്സ് തികഞ്ഞിരിക്കുകയാണ്.
രാജ്യത്തെ ഏറ്റവും പഴക്കം ചെന്ന ശാസ്ത്ര വകുപ്പാണ് കാലാവസ്ഥാ വകുപ്പ്. അപ്പോൾ ഓർത്തിരിക്കുക, നമ്മുടെ രാജ്യത്തെ ഏറ്റവും പഴക്കം ചെന്ന ശാസ്ത്ര വകുപ്പ് ഏതെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ കാലാവസ്ഥാ വകുപ്പാണ്. എത്ര വർഷം പഴക്കമുണ്ട് നമ്മുടെ കാലാവസ്ഥാ വകുപ്പിന്? നൂറ്റി അൻപത് നൂറ്റി അൻപത് വർഷം പഴക്കമുള്ളതാണ് നമ്മുടെ കാലാവസ്ഥാ വകുപ്പ്. കാലാവസ്ഥാ വകുപ്പ് ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് ജനുവരി പതിനഞ്ചിന് കൊൽക്കത്ത ആസ്ഥാനമാക്കിയാണ്. എവിടെയാണ്? കൊൽക്കത്ത ആസ്ഥാനമാക്കി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് ജനുവരി പതിനഞ്ചിനാണ് നമ്മുടെ കാലാവസ്ഥാ വകുപ്പ് ആരംഭിച്ചിരിക്കുന്നത്. പക്ഷെ ഇപ്പോ അതിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് ന്യൂഡൽഹിയാണ്. ന്യൂഡൽഹിയിലെ മൗസം ഭവനാണ്. മൗസം ഭവനാണ് കാലാവസ്ഥാ വകുപ്പിന്റെ ആസ്ഥാനം. ഓർക്കുക, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് ജനുവരി പതിനഞ്ചിന് കാലാവസ്ഥാ വകുപ്പ് ആരംഭിക്കുമ്പോൾ കൊൽക്കത്ത ആസ്ഥാനമാക്കിയാണ് ഇത് പ്രവർത്തനം ആരംഭിച്ചത്. എന്നാൽ നിലവിൽ നമ്മുടെ കാലാവസ്ഥാ വകുപ്പിന്റെ ആസ്ഥാനം ഏത് എന്ന് ചോദിച്ചാൽ മൗസം ഭവനാണ്. മൗസം ഭവൻ കൊൽക്കത്തയിലല്ല, ന്യൂഡൽഹിയിലാണ്. എവിടെയാണ്? ന്യൂഡൽഹിയിലാണ് മൗസം ഭവൻ. കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയം ഭൗമശാസ്ത്ര മന്ത്രാലയം വകുപ്പ് മന്ത്രിയാണ് കിരൺ റിജിജു. ആരാണ്? കിരൺ റിജിജു ആണ് നമ്മുടെ കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയത്തിന്റെയും ഭൗമശാസ്ത്ര മന്ത്രാലയത്തിന്റെയും വകുപ്പ് മന്ത്രി. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കുമ്പോൾ അതിനൊപ്പം വകുപ്പ് മന്ത്രിമാരെയും കൂടെ പഠിച്ചു പോവുക. അപ്പൊ കിരൺ റിജിജു ആണ് കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയം ഭൗമശാസ്ത്ര മന്ത്രാലയം മന്ത്രി എന്നുള്ള കാര്യം കൃത്യമായിട്ടും ഓർത്തു വെക്കുക. ജെഫ് ബെസോസിന്റെ റോക്കറ്റ് വിക്ഷേപണം മാറ്റി. ആരാണ് ഈ ജെഫ് ബെസോസ്? ഏതാണ് അദ്ദേഹത്തിന്റെ ആ മാറ്റിവെച്ച റോക്കറ്റ് വിക്ഷേപണം? നോക്കാം. ആമസോൺ സ്ഥാപകൻ ജെഫ് ബെസോസിന്റെ ഉടമസ്ഥതയിലുള്ള ബഹിരാകാശ കമ്പനിയാണ് ബ്ലൂ ഒറിജിൻ. ഈ ബ്ലൂ ഒറിജിന്റെ റോക്കറ്റ് വിക്ഷേപണമാണ് സാങ്കേതിക തകരാറുകൾ കാരണം മാറ്റിവെച്ചത്. അപ്പൊ ഓർക്കുക, ആമസോണിന്റെ സ്ഥാപകൻ ആരാണ്? ജെഫ് ബെസോസ് ആണ്. അപ്പൊ ജെഫ് ബെസോസിന്റെ ഉടമസ്ഥതയിലുള്ള ബഹിരാകാശ കമ്പനിയാണ് ബ്ലൂ ഒറിജിൻ. ഈ ബ്ലൂ ഒറിജിൻ ഒരു റോക്കറ്റ് വിക്ഷേപണം നടത്താനിരിക്കുകയായിരുന്നു. പക്ഷേ അത് ചില സാങ്കേതിക തകരാറുകൾ മൂലം മാറ്റിവെച്ചു. കമ്പനിയുടെ ആദ്യ റോക്കറ്റ് വിക്ഷേപണ ദൗത്യമായിരുന്നു ഇത്. അപ്പൊ ബ്ലൂ ഒറിജിന്റെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ ദൗത്യമാണ് ഈ മാറ്റിവെച്ചത്. ഫ്ലോറിഡയിലെ കനാവറൽ ബഹിരാകാശ വിക്ഷേപണ കേന്ദ്രത്തിൽ നിന്ന് തൊണ്ണൂറ്റി എട്ട് മീറ്റർ നീളമുള്ള ന്യൂ ഗ്ലെൻ, ഏതാണ്? ന്യൂ ഗ്ലെൻ റോക്കറ്റ് കുതിച്ചുയരുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. അപ്പൊ ബ്ലൂ ഒറിജിന്റെ ആദ്യത്തെ ബഹിരാകാശ ദൗത്യം, ആ റോക്കറ്റ് ഏതാണ്? ന്യൂ ഗ്ലെൻ ആണ്. ഏതാണ്? ന്യൂ ഗ്ലെൻ ആണ്. ന്യൂ ഗ്ലെൻ റോക്കറ്റ് വിക്ഷേപണമാണ് മാറ്റിവെച്ചത്. ഭൂമിയെ വലം വെച്ച ആദ്യ അമേരിക്കക്കാരനായ ജോൺ ഗ്ലെന്നിനോടുള്ള, ആരാണ് ഭൂമിയെ വലം വെച്ച ആദ്യത്തെ അമേരിക്കക്കാരനാണ് ജോൺ ഗ്ലെൻ. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തോടുള്ള ബഹുമാനാർത്ഥമാണ് ഈ റോക്കറ്റിന് ന്യൂ ഗ്ലെൻ എന്ന് പേര് വെച്ചത്. ജെഫ് ബെസോസ് സ്ഥാപിച്ച കമ്പനിയാണ് ബ്ലൂ ഒറിജിൻ. ഓർക്കുക, ഇരുപത്തി അഞ്ച് വർഷം മുമ്പ് ജെഫ് ബെസോസ് സ്ഥാപിച്ച കമ്പനിയാണ് ഏതെന്ന് പറയുന്നത്? നമ്മുടെ ബ്ലൂ ഒറിജിൻ എന്ന് പറയുന്നത്. ആ റോക്കറ്റിന്റെ പേര് മറക്കരുത്, ന്യൂ ഗ്ലെൻഡ് ആണ്. ന്യൂ ഗ്ലെൻഡ് എന്ന റോക്കറ്റിന്റെ വിക്ഷേപണമാണ് മാറ്റിവെച്ചത്. തമിഴ്നാട്ടിൽ സ്ക്രബ് ടൈഫസ് ബാധ. അപ്പോ ഞാൻ പ്രത്യേകം കൊടുത്തിട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലെ ന്യൂസ് ആണ്. ഇതൊരു എന്താണ് ഒരു രോഗബാധ ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് ക്ലാസ്സിനോടൊപ്പം ആ ഡേറ്റ് കൂടി വെച്ചത്. ഇത് റീസെന്റ് ആയിട്ട് കിട്ടിയൊരു ന്യൂസ് ആയിരുന്നു. പക്ഷെ ഈ ന്യൂസ് ഡിസംബറിലേതാണ്. അപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ കുറച്ച് വൈകിപ്പോയി. അപ്പൊ പെട്ടെന്ന് എന്താണ് ടൈഫസ് ബാധ എന്ന് കേൾക്കുമ്പോൾ തമിഴ്നാട്ടിൽ നിലവിലെന്ന് വിചാരിക്കരുത്, കുറച്ച് നാൾ മുന്നേ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് തമിഴ്നാട്ടിൽ സ്ക്രബ് ടൈഫസ് ബാധ ഉണ്ടായത്. അപ്പോൾ സ്ക്രബ് ടൈഫസ് ബാധ ഉണ്ടായ സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ അത് തമിഴ്നാടാണ്, മറക്കാതിരിക്കുക. ഓറിയന്റിയ സുസുഗമുഷി എന്ന ബാക്ടീരിയയാണ് സ്ക്രബ് ടൈഫസ് ഉണ്ടാക്കുന്നത്. ബുഷ് ടൈഫസ് എന്നും അറിയപ്പെടുന്ന രോഗമാണ് എന്ത്? സ്ക്രബ് ടൈഫസ് എന്ന് പറയുന്നത്. പനി, തലവേദന, ക്ഷീണം, ചുണങ്ങ് തുടങ്ങിയവയാണ് സ്ക്രബ് ടൈഫസിന്റെ സാധാരണ ലക്ഷണങ്ങൾ. അപ്പൊ ഇത്രയും ഇതിനെപ്പറ്റി പറയാനുള്ളൂ. അപ്പോൾ സ്ക്രബ് ടൈഫസ് ബാധ പിടിപെട്ട സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ കൃത്യമായി ഓർക്കുക, തമിഴ്നാടാണ്. മറ്റു ചില ആനുകാലിക വാർത്തകൾ നോക്കാം. ലോഹ്രി നാടോടി ഉത്സവം ആഘോഷിക്കുന്ന സംസ്ഥാനം ഏത്? ലോഹ്രി നാടോടി ഉത്സവം. അപ്പോൾ റീസെന്റ് ആയിട്ട് ഈ ഉത്സവം പഞ്ചാബിലാണ് നടക്കുന്നത്. പഞ്ചാബിൽ നടന്നു എന്ന രീതിയിൽ ചില ഇംഗ്ലീഷ് ന്യൂസ് പേപ്പറിലൊക്കെ ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്കറിയാം നമ്മുടെ പി എസ് സി കൂടുതലും എന്താണ് ന്യൂസ് പേപ്പറിൽ നിന്നുള്ള കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് നമുക്ക് ക്വസ്റ്റ്യൻ ഇടുന്നത്. അപ്പോൾ ഇത് ഈ റീസെന്റ് ആയിട്ട് നടന്ന കാര്യമായതുകൊണ്ടാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ലോഹ്രി നാടോടി ഉത്സവം ആഘോഷിക്കുന്ന സംസ്ഥാനം പഞ്ചാബാണ്. ഏതാണ്? പഞ്ചാബ്. പഞ്ചാബിലേക്ക് നമുക്കൊരു ലോറി പിടിച്ചു പോകാം എന്നാലോചിക്കുക. ആ നമുക്ക് ഓർക്കാനാണെങ്കിൽ നമ്മുടെ മല്ലു സിംഗ് സിനിമ ഉണ്ടല്ലോ. മല്ലു സിംഗ് സിനിമയില് നമ്മുടെ കുഞ്ചാക്കോ ബോബനൊക്കെ ഒരു ലോറിയിൽ ഇരുന്ന് പോകുന്ന സീനൊക്കെ ഇല്ലേ? അപ്പൊ മല്ലു സിംഗ്, സിംഗുമാര് കൂടുതൽ പഞ്ചാബിലല്ലേ? അപ്പൊ പഞ്ചാബിലേക്ക് മല്ലു സിംഗ് ലോറി പിടിച്ചു പോയി എന്നുള്ള രീതിയിൽ ഓർത്തിരിക്കുക. ലോഹ്രി നാടോടി ഉത്സവം ആഘോഷിക്കുന്ന സംസ്ഥാനം പഞ്ചാബാണ്. ഭോഗാലി ബിഹു അല്ലെങ്കിൽ മാഘ ബിഹു. എന്താണ് ഭോഗാലി ബിഹു അല്ലെങ്കിൽ മാഘ ബിഹു ആഘോഷിക്കുന്ന സംസ്ഥാനം അസമാണ്. അത് നമുക്ക് തെറ്റാറില്ല. ബിഹു ബിഹു അസമിലാണ് എന്നുള്ള കാര്യം ഒട്ടുമിക്ക പേർക്ക് അറിയാവുന്നതാണ്. എന്നിരുന്നാലും ഇങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് ഡൗട്ട് വരും. ഡൗട്ട് അടിക്കേണ്ട, അതും അസം തന്നെയാണ്. ഭോഗാലി ബിഹു അല്ലെങ്കിൽ മാഘ ബിഹു ആഘോഷിക്കുന്ന സംസ്ഥാനം അസമാണ്. അപ്പൊ ലോഹ്രി നാടോടി ഉത്സവം ആഘോഷിക്കുന്നത് പഞ്ചാബിലാണ്. ഭോഗാലി ബിഹു അല്ലെങ്കിൽ മാഘ ബിഹു ആഘോഷിക്കുന്നത് അസമിലാണ്. സുപ്രീം കോടതി ജഡ്ജിയായി നിയമിതനായ മലയാളി. അപ്പോൾ അടുത്തിടെ സുപ്രീം കോടതി ജഡ്ജിയായി നിയമിതനായ മലയാളിയാണ് ജസ്റ്റിസ് വിനോദ് ചന്ദ്രൻ. ആരാണ്? ജസ്റ്റിസ് വിനോദ് ചന്ദ്രനാണ് സുപ്രീം കോടതി ജഡ്ജിയായി നിയമിതനായ മലയാളി. ക്രൊയേഷ്യയിൽ വീണ്ടും പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് മിലനോവിച്ച്. ആരാണ്? മിലനോവിച്ച് ആണ് ക്രൊയേഷ്യയിൽ വീണ്ടും പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പൊ വീണ്ടും പ്രസിഡന്റ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇതിനു മുന്നേയും അദ്ദേഹം തന്നെയായിരുന്നു. വീണ്ടും അദ്ദേഹത്തെ തന്നെ ക്രൊയേഷ്യയിൽ പ്രസിഡന്റായി തിരഞ്ഞെടുത്തു. ആരാണ്? മിലനോവിച്ച്. ലെബനന്റെ പുതിയ പ്രധാനമന്ത്രി നവാബ് സലാം. ആരാണ്? നവാബ് സലാമാണ് ലെബനന്റെ ലെബനന്റെ പുതിയ പ്രധാനമന്ത്രിയാണ് നവാബ് സലാം. ലെബനന്റെ പ്രസിഡന്റ് ജോസഫ് ഔനാണ്. ആരാണ്? ജോസഫ് ഔനാണ് ലെബനന്റെ പ്രസിഡന്റ്. ലെബനന്റെ പുതിയ പ്രധാനമന്ത്രിയാണ് നവാബ് സലാം. പ്രഥമ ഖോ ഖോ ലോകകപ്പിന് ന്യൂഡൽഹിയിൽ തുടക്കമായിട്ടുണ്ട്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം ഖോ ഖോ ലോകകപ്പിനെ പറ്റി ഒത്തിരി പോയിന്റ്സ് പറഞ്ഞതാണ്. അതിൽ പറയാത്ത ഒന്ന് രണ്ട് പോയിന്റ്സ് ആണ് ഇന്ന് ഈ ക്ലാസ്സിൽ പറയുന്നത്. ഖോ ഖോ ടീമിലെ കളിക്കാരുടെ എണ്ണം. ഖോ ഖോ ടീമിലെ കളിക്കാരുടെ എണ്ണം ഒൻപതാണ്. ഖോ ഖോ ടീമിലെ കളിക്കാരുടെ എണ്ണം ഒൻപതാണ്. പ്രഥമ ഖോ ഖോ പുരുഷ ലോകകപ്പിലെ ഇന്ത്യൻ ടീമിൽ ഇടം നേടിയ മലയാളിയാണ് ബി നിഖിൽ. ആരാണ്? ബി നിഖിലാണ് പ്രഥമ ഖോ ഖോ ലോകകപ്പിൽ ഇന്ത്യൻ ടീമിൽ ഇടം നേടിയ മലയാളി. ആരാണ്? ബി നിഖിൽ. കൂടാതെ പ്രഥമ ഖോ ഖോ ലോകകപ്പിന്റെ ബ്രാൻഡ് അംബാസിഡർ ആണ് സൽമാൻ ഖാൻ. ആരാണ്? സൽമാൻ ഖാനാണ് പ്രഥമ ഖോ ഖോ ലോകകപ്പിന്റെ brand ambassador. W C M പദവിയിലെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ മലയാളി താരമാണ് ദിവി ബിജേഷ്. ആരാണ്? ദിവി ബിജേഷ് ആണ് ഡബ്ല്യു സി എം പദവി. എന്താണ് ഡബ്ല്യു സി എം പദവി? വേൾഡ് ചെസ് മാസ്റ്റർ ആണ്. വേൾഡ് ചെസ് ചെസ് മാസ്റ്റർ ആണ് ഡബ്ല്യു സി എം. അപ്പോ ഡബ്ല്യു സി എം പദവിയിലെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ മലയാളി താരമാണ് ആര്? ദിവി ബിജേഷ്. ആരാണ്? ദിവി ബിജേഷ്. അരാക്കാൻ ആർമി സായുധ സംഘം ഏത് രാജ്യത്തെ സൈന്യമാണ്? എന്താണ്? അരാക്കൻ ആർമി സായുധ സംഘം ഏത് രാജ്യത്തെ സൈന്യമാണ്? ഏതാണ്? മ്യാൻമറിന്റെ ആണ്. നമുക്കറിയാം അരക്കൻ മലനിരകൾ കാണപ്പെടുന്നത് മ്യാൻമറിലാണ്. നമ്മുടെ ഒരു അതിർത്തിയായിട്ടാണ് അരക്കൻ മലനിരകൾ കാണപ്പെടുന്നത്. അപ്പോ മ്യാൻമറിന്റെ സായുധ സേനയാണ് സായുധ സേനയാണ് എന്ത്? Arakan army. Flamingo festival ആഘോഷിക്കുന്ന സംസ്ഥാനം ഏത്? ഏതാണ്? Flamingo festival. ഇതൊക്കെ അടുത്തിടെ ആ സംസ്ഥാനങ്ങളിൽ ആഘോഷിച്ച ഉത്സവമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ പഠിക്കുന്നത്. ഫ്ലമിംഗോ ഫെസ്റ്റിവൽ ആഘോഷിക്കുന്ന സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. എവിടെയാണ്? ആന്ധ്രാപ്രദേശിലാണ് ഫ്ലമിംഗോ ഫെസ്റ്റിവൽ ആഘോഷിക്കുന്നത്. കാവേരി നദിയെക്കുറിച്ചുള്ള ഒരു ഡോക്യുമെന്ററി ഉണ്ട്. ഏതാണത്? Kaveri river of life. എന്താണ്? കാവേരി റിവർ ഓഫ് ലൈഫ് എന്നതാണ് കാവേരി നദിയെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി. അപ്പൊ ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്. അടുത്ത ക്ലാസ്സിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.